കായ്ച്ച പേര, അതുപോലെ കായ്ച്ചു നിൽക്കുന്ന അമ്പഴം, കായ്ച്ചു നിൽക്കുന്ന സപ്പോട്ട, അതുപോലെ കായ്ച്ചു നിൽക്കുന്ന കുറ്റി കുരുമുളക്, ഈ നാല് ഐറ്റവും ചട്ടിയിൽ കായ്ച്ചു നിൽക്കുന്നത് ഈമേറ്റ് ഗ്രീൻ വേൾഡിൽ അവൈലബിൾ ആണ്. ലിമിറ്റഡ് ആയിട്ടുള്ള സ്റ്റോക്കാണ് ഉള്ളത്. ആവശ്യക്കാർക്ക് ഈമേറ്റ് ഗ്രീൻ വേൾഡിൽ വന്ന് വാങ്ങാവുന്നതാണ്. ഈമേറ്റ് ഗ്രീൻ വേൾഡ് വരുന്നത് എറണാകുളം ജില്ലയിൽ കാലടി പഞ്ചായത്തിൽ മറ്റൂരിലാണ്. മറ്റൂർ ജംഗ്ഷനിൽ നിന്നും നെടുമ്പാശ്ശേരി എയർപോർട്ട് റോഡിലേക്ക് നൂറ് മീറ്റർ മൂവ് ചെയ്യുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ട്, എയർപോർട്ട് റോഡിൻ്റെ തന്നെ സൈഡിലായിട്ട് നിങ്ങൾക്ക് നമ്മളുടെ നഴ്സറി കാണാവുന്നതാണ്. ഈമേറ്റ് ഗ്രീൻ വേൾഡ് മറ്റൂർ എന്ന് പറഞ്ഞിട്ട് ഗൂഗിൾ മാപ്പിൽ സെർച്ച് ചെയ്താലും കറക്റ്റായിട്ട് ലൊക്കേഷൻ ലഭിക്കുന്നതാണ്. ഈ തൈകളൊന്നും നമ്മൾ പാഴ്സൽ ചെയ്യുന്നില്ല, നേരിട്ട് വന്ന് വാങ്ങുവാനുള്ള സംവിധാനമാണ് ഉള്ളത്. മറ്റ് ഫലവൃക്ഷ തൈകൾ, പച്ചക്കറി തൈകൾ, പച്ചക്കറി വിത്തുകൾ, അതുപോലെ മൺചട്ടികൾ, പ്ലാസ്റ്റിക് ചട്ടികൾ, ജൈവ വളങ്ങളെല്ലാം നമ്മളുടെ നഴ്സറിയിൽ അവൈലബിളാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുകയാണെങ്കിൽ thank you.